ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. എൻ്റെ Ichayanൻ്റെ ജന്മദിനമായിരുന്നു ഫെബ്രുവരി ഒന്നാം തീയതിയിൽ. അന്നെടുത്ത ആ ഒരു സന്തോഷ നിമിഷങ്ങളുടെയൊക്കെ കൊച്ചു കൊച്ചു ഭാഗങ്ങളൊക്കെ കോർത്തിണക്കിയിട്ടുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പ്രാർത്ഥനയിലും കേക്ക് മുറിയിലും ഒക്കെ ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. നമുക്കൊരുമിച്ച് ഈ ജന്മദിനത്തിൻ്റെ ആഘോഷങ്ങളിൽ പങ്കുകൊള്ളാം.
അപേക്ഷിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിൻ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നയുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകാരോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിൻ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
ആമേൻ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നയുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകാരോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിൻ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
മൂന്നാവശ്യങ്ങൾക്ക് മൂന്നാം പറഞ്ഞ് മൂന്ന് ത്രിത്വ സ്തുതി ചൊല്ലി പൊന്നു തമ്പുരാനെ. അതിനോടനുബന്ധിച്ച് ആ കേക്കെല്ലാം കട്ട് ചെയ്യുകയെല്ലാം ചെയ്യുന്നത് പൊന്നു തമ്പുരാനെ, ഇത്രയും കാലം സൂക്ഷിച്ച് അങ്ങയുടെ പ്ലാനും പദ്ധതി അനുസരിച്ച് അങ്ങയുടെ കൈവിളയിൽ അവനെ കാത്തു പരിപാലിച്ചതിനെ ഓർത്തും നന്ദി പറയുന്നു. സുഭാഷിനെ സമർപ്പിക്കുന്ന അവന് ജന്മം നൽകിയ അവൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും ഞങ്ങൾ ഓർക്കുന്നു. അവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണേ. അവരെല്ലാം എത്ര ഭാഗ്യമുള്ളവരാണ്. അതുപോലെ സുഭാഷിൻ്റെ ഭാര്യയെ ഞങ്ങൾ സമർപ്പിക്കുന്ന, ഡയാനമോളെ സമർപ്പിക്കുന്നു. അവർക്ക് അങ്ങ് നൽകിയ കുഞ്ഞു മക്കളെ സമർപ്പിക്കുന്നു. ആഞ്ചലോയെയും സിൻഡ്രാമയും ഡാലിയാമോളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പൊന്നുതമ്പുരാനെ, അവരെല്ലാം എവിടെയായിരുന്നാലും നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ളത് എല്ലാം അവർക്കറിയാം, ഞങ്ങൾക്കും അറിയാം. പൊന്നുതമ്പുരാനെ, നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് നിൻ്റെ ആലയത്തിൽ തന്നെ അവന് വേല ചെയ്യാനുള്ള കൃപ കൊടുക്കുകയും അനുഗ്രഹിക്കുകയും നീ ചെയ്തു. എത്രയോ വലിയ ഭാഗ്യമാണത്. തമ്പുരാൻ്റെ സന്നിധിയിൽ ഓരോരുത്തരും വേല ചെയ്യുന്നത് പലവിധമാണല്ലോ. പൊന്നു തമ്പുരാനെ, ചിലർ വൈദികരായി വേല ചെയ്യുന്നു, ചിലർ സിസ്റ്റേഴ്സായിട്ട് ജോലി ചെയ്യുന്നു, ചിലർ വചനം പങ്കുവെച്ചു പോകുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ആ കൃപ കൊടുക്കുന്നു. ചിലർക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപ കൊടുക്കുന്നു. പൊന്നുതമ്പുരാനെ, സെബാസ്റ്റ്യനെ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് കുഞ്ഞുനാൾ മുതലേ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് വളർന്നു വരാൻ അനുവദിച്ചു. അങ്ങനെ നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് അവനെ കൈപിടിച്ചുയർത്തി. അതും ആ കർത്താവ് തന്നെയാണല്ലോ ചെയ്തു കൊടുത്തത്. നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് അവന് ഇനിയും മുന്നോട്ട് പോകാനുള്ള ശക്തി കൊടുക്കണം, ദീർഘായുസ് കൊടുക്കണം, എല്ലാ അപകടങ്ങളും എല്ലാ രോഗങ്ങളും പൈശാചികങ്ങളും കാക്കണം. പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും വരാതെ കാക്കണം. നിന്നോട് കൂടിയായി വേല ചെയ്യുമ്പോൾ അതെല്ലാം നീ തന്നെ അവന് മാറ്റിക്കൊടുത്തുകൊണ്ട് അവന് ജോലി ചെയ്യാനുള്ള കൃപ കൊടുത്ത് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതിനേക്കാൾ കൂടിയ വൈദ്യനില്ലല്ലോ, അതിനേക്കാൾ കൂടുതലുള്ള മരുന്നും മറ്റൊന്നുമില്ലല്ലോ. പൊന്നുതമ്പുരാനെ, നല്ല ഓർമ്മശക്തിയോടെ നിൻ്റെ ആലയത്തിൽ വേല ചെയ്യാനുള്ള കൃപ കൊടുക്കണം. ഒരുപക്ഷെ ഞങ്ങൾക്കാർക്കും എല്ലാ ദിവസവും ബലിയർപ്പണത്തിന് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും സുഭാഷിന് എല്ലാ ദിവസവും ബലിയർപ്പണത്തിൽ പങ്കെടുത്തുകൊണ്ട് നിനക്ക് വേണ്ടി വേല ചെയ്യാനുള്ള കൃപ കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അതിനുള്ള ഭാഗ്യമാണല്ലോ ഡയാന മോൾക്കും അവരുടെ കൊച്ചുമക്കൾക്കും അവരുടെ മക്കൾക്കും കിട്ടിയത്, അവരുടെ അപ്പനും അമ്മയ്ക്കും കിട്ടിയത്. പൊന്നുതമ്പുരാനെ, അതെല്ലാം എത്രയോ വിലപ്പെട്ടതാണ്. പൊന്നുതമ്പുരാനെ, അതുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് പോകാനുള്ള ധൈര്യം അവർക്ക് കൊടുക്കുന്നുണ്ട് നീ. അതുകൊണ്ട് ഈ കുഞ്ഞുമക്കളെ നല്ലൊരു ഭാവി ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാണെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം കുഞ്ഞുമക്കൾക്ക് പകർന്നു കൊടുക്കും. പ്രത്യേകിച്ച് ആഞ്ചലോ കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമാണല്ലോ അവൻ നല്ലൊരു വൈദികനായി നല്ലൊരു വചനപ്രഘോഷകനായി വേല ചെയ്യണമെന്ന്, അത് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും എല്ലാം ഞങ്ങൾക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. അവൻ്റെ അപ്പനും അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയ്ക്കൊക്കെ എല്ലാം അതിന് താല്പ ആഗ്രഹമുണ്ടല്ലോ, അത് കാണാനും കേൾക്കാനും. പൊന്നുതമ്പുരാനെ, അതിനുവേണ്ടി ഞങ്ങൾ ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ.
ആഞ്ചലോയുടെ കുറവുകളെല്ലാം മാറ്റിക്കൊടുത്ത് അവൻ നിനക്ക് വേണ്ടി വേല ചെയ്യാനുള്ള കൃപ ധാരാളമായിട്ട് കൊടുക്കണം. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് അവൻ നയിക്കപ്പെടണം. എല്ലാ അപകടങ്ങളും എല്ലാ രോഗങ്ങളും അവൻ്റെയും അലർജി രോഗങ്ങളും ആകുലതകളെല്ലാം മാറ്റിക്കൊടുക്കണം. മനസ്സമാധാനം കൊടുക്കണം. ദുശീലങ്ങൾ മാറ്റിക്കൊടുക്കണം. അതുപോലെ സിൻഡ്രാമയ്ക്കും ഡാലിയാമോൾക്കും പരിശുദ്ധാത്മാവിന് ജ്ഞാനം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഡാലിയാമോളും സിൻഡ്രാമയും പാടുവാനും പ്രാർത്ഥിക്കാനുള്ള കൃപ കൊടുക്കുകയും അവരും കർത്താവിന് ബലിയർപ്പിക്കുമ്പോൾ അതെല്ലാം പാടാനും പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഡാലിയാമോൾക്കും സിൻഡ്രാമോൾക്കും അങ്ങ് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരെല്ലാം നല്ല ആരോഗ്യത്തോടും ദീർഘായുസോടും നല്ലൊരു ഭാഗ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തണേ. പ്രത്യേകിച്ച് സിൻഡ്രാമയ്ക്കും അത്യാവശ്യം ആരോഗ്യം കൊടുക്കണമേ, അത്യാവശ്യം ഹൈറ്റ് കൊടുക്കണമേ, മനസ്സമാധാനം കൊടുക്കണേ, ദുശീലങ്ങളെല്ലാം ഈ കുഞ്ഞുമക്കളെ മാറ്റി കൊടുക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഈ കുഞ്ഞുമക്കളെല്ലാവരും നയിക്കപ്പെടണമേ. നല്ലൊരു ഭാവി ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തണമേ. അവരുടെ മമ്മിയായ ഡയാനമോളെ സമർപ്പിക്കുന്ന അവളായിരിക്കുന്ന മേഖലകളെ അനുഗ്രഹിക്കണമേ. കുടുംബം പോറ്റുവാനുള്ള ആ യത്നത്തിൽ മറ്റൊരു രാജ്യത്ത് കർത്താവ് നിൻ്റെ നാട്ടിൽ തന്നെ നിൻ്റെ രാജ്യത്ത് നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് വേല ചെയ്യുന്ന മകളെ നിൻ്റെ പൊൻകർത്താ കാത്തു പരിപാലിച്ച് അനുഗ്രഹിക്കുന്നതിനെ ഓർത്തു നന്ദി പറയുന്നു. ഞങ്ങൾക്കാർക്കും കിട്ടാത്ത മറ്റൊരു ഭാഗ്യമാണല്ലോ നിൻ്റെ രാജ്യത്ത് വേല ചെയ്യാൻ, ജോലി ചെയ്യാനുള്ള കൃപ കിട്ടിയത്. അതൊക്കെ എത്രയോ വലിയ ഭാഗ്യമാണ്. നമുക്കാർക്കും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വിധത്തിൽ ഡാലിയ ഡയാന മോൾ അവിടെ വരികയും നിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്ത് പിറവി തിരുനാളിലും ദുഃഖവെള്ളിയാഴ്ചയുള്ള ചടങ്ങുകളിലെല്ലാം പങ്കെടുത്ത് അവൾക്ക് അനുഗ്രഹം വാങ്ങാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവൾക്ക് കിട്ടിയ ഭാഗ്യം എത്രയോ വലുതാണ്. അവൾക്ക് ദീർഘായുസ് കൊടുക്കണേ, മനസ്സമാധാനം കൊടുക്കണേ, എല്ലാ പൈശാചികങ്ങളും എല്ലാ അപകടങ്ങളും അവളെയും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്തു എന്ന് പറയുന്നു. സെബാസ്റ്റിൻ്റെ അപ്പനും അമ്മയും സമർപ്പിക്കുന്ന അവർക്ക് ദീർഘായുസ് കൊടുക്കണമേ. നിൻ്റെ പ്ലാനും പദ്ധതിയുടെയും മുമ്പിൽ പ്രാർത്ഥിക്കാനുള്ള മനസ്സ് അപ്പനും അമ്മയ്ക്കും കൊടുക്കണമേ. അവർക്ക് മനസ്സമാധാനം കൊടുക്കണം. പ്രത്യേകിച്ച് എന്നെയും മേരിയമ്മയെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എനിക്കും മേരിയമ്മയ്ക്കും ഇതെല്ലാം കാണാനും കേൾക്കാനുമുള്ള ഭാഗ്യം തന്നതിനെ ഓർത്തു നന്ദി പറയുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനുള്ള കൃപ തന്നതിനെ ഓർത്തു നന്ദി പറയുന്നു. കുഞ്ഞുമക്കളെല്ലാം പടർന്നു പന്തലിക്കുന്ന കാണാനും അവരെല്ലാം സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാനും കിട്ടിയ ഭാഗ്യം എത്രയോ വലുത്. അതുകൊണ്ട് ഞങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞാനും മേരിയമ്മയും നയിക്കപ്പെടേണേ, ദീർഘായുസ് തരണേ. പ്രത്യേകിച്ച് ഈ കാര്യങ്ങളെല്ലാം കാണാനും കേൾക്കാനുമുള്ള കൊതി കൊണ്ടാണ് കർത്താവ്. അതോടൊപ്പം നിനക്ക് വേണ്ടി വേല ചെയ്യാനുള്ള കരുത്തും ഞങ്ങൾക്ക് തരണമേ. പൊന്നു തമ്പുരാനെ, അതേപോലെ തന്നെ ഞങ്ങളുടെ മകനായ ഗോഡ്സനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഡയാന മോളുടെ ആങ്ങള, സെബാസ്റ്റിൻ്റെ അളിയൻ, കുഞ്ഞുമക്കളുടെ അങ്കിള്, ആ നിലയിലെല്ലാം അവനെ സമർപ്പിക്കുന്നു. പൊന്നു തമ്പുരാനെ, അവന് ദീർഘായുസ് കൊടുക്കണം, ജോലി ചെയ്യാനുള്ള ആരോഗ്യം കൊടുക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം അവനും പകർന്നു കൊടുക്കണം. പരിശുദ്ധാത്മാവിനാൽ അവൻ നയിക്കപ്പെടണം. അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകളെല്ലാം അവനോട് ക്ഷമിക്കണം. കർത്താവിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തി അവനും കൊടുക്കണേ. മനസ്സമാധാനം കൊടുക്കണേ. നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് അവനും അവൻ്റെ ജീവിത പങ്കാളിയെ നീ കാണിച്ചു തന്നു. അടുത്ത വർഷം അവരുടെ വിവാഹം നടത്താൻ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ചാണല്ലോ എല്ലാം നീ നടത്തിത്തരുന്നത്, ഞങ്ങളുടെ പ്ലാനല്ലല്ലോ. അതിനെല്ലാം നന്ദി പറയുന്നു. അതിനവരെ അനുഗ്രഹിക്കണം. നല്ലൊരു കുടുംബജീവിതം നൽകി അതിൽ നിന്ന് തലമുറ ഉണ്ടാകാനുള്ള അനുഗ്രഹം അവർക്ക് കൊടുക്കണം. മനസ്സമാധാനം കൊടുക്കണം. ദീർഘായുസ് കൊടുക്കണം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. അവനും ജോലി ചെയ്യുന്ന മേഖലകളെ സമർത്ഥമായി അനുഗ്രഹിക്കണം. അവൻ്റെ കമ്പനിയെ സമർപ്പിക്കുന്നു, അവൻ്റെ കൂട്ടുകാരെ സമർപ്പിക്കുന്നു, അവൻ്റെ ജീവിത പങ്കാളിയായിട്ട് കാണിച്ചു തന്ന കുടുംബത്തെ സമർപ്പിക്കുന്നു. ഇവരെല്ലാം കാത്തുപരിപാലിക്കണം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. പ്രത്യേകിച്ച് സെബാസ്റ്റിന് ദീർഘായുസ് കൊടുക്കുകയും ഇനിയും ദീർഘായുസോടെ നിൻ്റെ ആലയത്തിൽ വേല ചെയ്യാനും നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് പടർന്നു വന്നിരിക്കാനുമുള്ള കൃപ കൊടുക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം അവന് ധാരാളമായിട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് ഓർമ്മശക്തി കൊടുക്കണം. കർത്താവെ, നിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നീയാണല്ലോ അതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. നല്ല ഓർമ്മശക്തിയോടെ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് പടർന്നു വന്നിരിക്കാനുള്ള കൃപ അവന് കൊടുത്ത് അവനെ അനുഗ്രഹിക്കണമേ. അതുകൊണ്ട് ഈ ബർത്ത്ഡേ ഞങ്ങൾ നിന്നെ സമർപ്പിക്കും. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, പരിശുദ്ധ അമ്മയുണ്ടല്ലോ കൂടെ, യൗസേപ്പിതാവ് കൂടെയുണ്ടല്ലോ, അന്തോനീസ് പുണ്യാളൻ കൂടെയുണ്ടല്ലോ, പ്രത്യേകിച്ച് സെബാസ്റ്റിൻ്റെ പേരുകാരനായ സെബസ്ത്യാനോസ് പുണ്യാളനും കൂടെയുണ്ടല്ലോ. പുണ്യവാന്മാരും പുണ്യവതികളും ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പുണ്യവാന്മാരും പുണ്യവതികളും ഉണ്ടല്ലോ. എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ഈ കേക്ക് സെബാസ്റ്റ്യൻ കട്ട് ചെയ്യുമ്പോൾ പൊന്നുതമ്പുരാൻ നീ കൂടെയുണ്ടല്ലോ, അനുഗ്രഹിക്കണേ. പരിശുദ്ധ അമ്മയെ, പുണ്യവാന്മാരെ, പുണ്യവതികളെ, സെബാസ്റ്റ്യന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഞാൻ പേര് ചൊല്ലി പ്രാർത്ഥിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. കർത്താവ് ഞങ്ങളെ കാത്തുപരിപാലിച്ച് അനുഗ്രഹിക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മകനെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെല്ലാവരും കൂടി സമർപ്പിക്കുകയാണ്. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അങ്ങനെ കുത്ത് ഉരുക്കണേ കുത്തണടി.
ആ ആ സോറി, മറന്നുപോയി.
ഒരു എൻ്റെ പുറത്ത് വീണരുത്.
പെട്ടെന്ന് കുത്തു, അല്ലെങ്കിൽ അതിന്റെ പുറത്ത് വീഴും മുഴുവൻ. മുഴുവൻ കൂടെ ഒന്നും വെക്കണ്ട.
പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇത് വേറെ.
കുറച്ച് വെച്ചാൽ മതിയാവും.
ഇല്ല മമ്മി.
മുഴുവൻ കൂടെ ഒന്നും വെക്കണ്ടേ, മുഴുവൻ കൂടെ കത്തിച്ചാൽ കാണൂല. കുറച്ച് വെച്ചാൽ മതി.
ഇച്ചിരി അകത്തിയും
കേക്ക് മു- എടി,
ഇത്തിരി കുത്തണ്ട,
പെയ്യ, അല്ലെങ്കിൽ പിന്നെ ഉരുകി മറ്റേലേക്കൊക്കെ വീഴും.
ഇച്ചിരി കേക്ക് മുറിക്കണ്ടേ?
ഇത്തിരി കുത്തണ്ടടി, ഇത്തിരി
കേക്ക് മുറിക്കണ്ടേ?
ആവി.
അല്ല, അത് ഊതിയച്ചാ മുറിക്കണ നീ പറഞ്ഞ പോലെ.
കുത്തണ്ട.
അതല്ല പറഞ്ഞ, ഉരുകി എല്ലാം കൂടി കൂട്ടത്തിൽ ഒഴിച്ച് കഴിയുന്ന ഉരുകും.
ഇത് വേണ്ടേ?
ഇനി അത് എടുത്തിരുന്നു.
രാജുടെ കൂടെ ഇപ്പുറത്തെ സൈഡിൽ വയ്ക്കുന്നത്. ഞാൻ ചെറുതിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ആവി. ഈ മൊനയുള്ള നോക്കി കുത്തല്ല, ഈ ഉരുകി കേക്കിന്റെ പക്കത്ത് വീഴതൊക്കെ. ഇത് വട്ടത്തിൽ കുത്ത്.
ഇപ്പൊ എല്ലാം കെടുത്തേണ്ടതാണോ?
ആ, ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് പപ്പ ഊതാൻ നേരത്തെ അത് ഫോട്ടോ ഇച്ചിരി ഭംഗി വരാൻ.
ഓഫ് ചെയ്യട്ടെ? ഓഫ് ചെയ്യട്ടെ ചേച്ചി വീഡിയോ?
ഇത് ഇവിടെ ഇരുന്ന് കുത്ത്.
കണ്ണട വേണം മാറ്റാൻ മേലായിരുന്നു.
ഒന്ന് മാറ്റണോ?
ആ, കണ്ണട മാറ്റാം.
ആ, കണ്ണട മാറ്റിക്കോ.
ഉം.
ഊതട്ടെ.
ആ ആ ലൈറ്റ് ഓൺ ആക്കിയോ?
ഇനി ലൈറ്റൊക്കെ ഇതാക്കാല്ല അല്ലേ?
ഉം.
ഒന്നുമില്ല.
ഉം.
കത്തിക്കാൻ തന്നെ മതി, കത്തിയില്ല.
അതിട രൂപത്തിന്റെ കൊടുത്ത.
ആ കത്തിക്കാൻ പറ്റും.
ആ, ഇനി വേണേ ഫാനും ഇടാം.
ആ മെഴുകുതിരി പെറുക്കി.
പാട്ട് പാടാം. Happy birthday to you.
പാടാ അറിയാൻ
Happy birthday to you. Happy birthday to you, Sebastian. Happy birthday to you, Sebastian.
എടുത്ത് വെച്ച് വായി വെച്ച്.
ഉം.
ആ ആ
ഉം.
ഉം, ഒരു ഉമ്മ കൊടുക്ക്.
മോനെ ഉമ്മയൊക്കെ കൊടുക്കടാ.
ഉം. ഇതൊക്കെ മറന്നു, ഇങ്ങനെയൊക്കെ മറന്നാ എന്ത് ചെയ്യൂടാ?
എന്നിട്ട്
അവിടെ ചെന്നോ.
ആ ഡാനിയ മോളെ ഇപ്പൊ
ആ, ഞാൻ ലാസ്റ്റ് വരാം അല്ലേ? ഇനിയിപ്പോ ഇത് നടക്കി വെച്ച് നിർത്തണ്ടേ?
പക്ഷെ ഇൻട്രോ എടുക്ക, എന്റെ ഇൻട്രോ എടു.
അല്ല, ഞാൻ എടുത്തോളാം അത്.
അല്ല, അവളെടുക്കട്ടെ. അപ്പൊ നിന്നപ്പോ നീ ഇവിടെ വന്ന് നിൽക്ക്.
ആ, ഒരു മിനിറ്റ്.
അത് പിന്നെ കഴിക്കാൻ നോക്കുമായിരുന്നു.
വേണ്ട.
എടേ അത്
ആരെ കൂട്ടാൻ ഉമ്മ.
എടി നീ വന്ന് നിന്നിട്ട്.
Thank you. ഓ,
എല്ലാം ഇതിനെ കുറെ എടുത്ത്.
എവിടെയാ ഈ തുറക്കം?
അതിന് അക്ഷരം പഠിക്കാൻ.
ആ.
അക്ഷരം പഠിക്കാൻ.
ഇത് എന്നതാ എഴുതിയേക്കണ?
അതാ അഞ്ചര, നീ ആ ബൊക്കെ എടുത്ത് കൊടുക്കണ കയ്യിലെടുത്ത്.
ബൊക്കെയാ.
You are the best father in the world.
എടുത്ത് കൊടുക്കണ ആ കൊച്ച എടുത്ത് കൊടുക്കണ അഞ്ചര.
ലോകത്തിലെ ഏറ്റവും നല്ല ഫാദർ ആണെന്ന് അവളുടെ ഫാദർ.
അഞ്ചര രണ്ട് കേക്കാ മേടിക്കണം, അത് ഒരു കേക്കല്ല.
വിളിച്ചിരുന്നു വെച്ചി.
ഇതേ.
കഴിച്ചോടാ.
ജന്മദിന ആഘോഷത്തിൻ്റെ ഈ ഒരു കേക്ക് മുറിയും പ്രാർത്ഥനയൊക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ ആഘോഷം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങളുടെ ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി. എൻ്റെ ഇച്ചായൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു കേട്ടോ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ മനസ്സിലോർക്കുന്നു. എല്ലാവർക്കും ഒരുപാട് thanks. Thank you all.